അപ്പോഴേ ഞാനൊരിച്ചിരി നെല്ലിക്കയും പാവയ്ക്കയും കൂടെ അച്ചാറിടാൻ പോവാം. ഇത് നെല്ലിക്ക, പാവയ്ക്ക, 1/2 കിലോ പാവയ്ക്ക 1/2 കിലോ നെല്ലിക്കയുണ്ട്. ഇതൊരു 100 ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് ഇപ്പം അത്യാവശ്യം. ഒരു 100 നല്ലെണ്ണയാണ് ഇത്. വെറും 100 നല്ലെണ്ണ ഉള്ളൂ കേട്ടോ. ഇത് നല്ലെണ്ണ. ഒരു പിടി കടുക്. എണ്ണ ചൂടായി വന്നപ്പം അതിനകത്തേക്ക് ഒരു പിടി കടുക്, ഒരു അത്രയും തന്നെ ഉലുവ. ഒന്ന് മൂക്കട്ടെ. ഈ കടുകെല്ലാം നല്ലപോലെ പൊട്ടി ഞാൻ അതിനകത്തേക്ക് നമ്മുടെ ഈ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ഇടുക. ഇത് വെള്ളയ്ക്ക് അച്ചാറിടാനാട്ടോ, വെള്ളയ്ക്ക്. അതുകൊണ്ടാണ് ഈ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നീളത്തിലും പച്ചമുളക് അരിഞ്ഞേക്കുന്നതൊക്കെ നീളത്തിൽ അരിഞ്ഞേക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ഈ പച്ചമുളക് കൂടുതൽ ഇട്ടേക്കുന്നത് തന്നെ ഈ പച്ചമുളകിൻ്റെ എരിവല്ലാതെ വേറെ എരിവ് ഇതിനകത്ത് ചേർക്കുന്നില്ല. അപ്പോഴേ ഈ പച്ചമുളകിന് പകരം നമുക്ക് കാന്താരി ചേർക്കാം കേട്ടോ. കാന്താരി എനിക്ക് കിട്ടാനില്ല, എൻ്റെ കാന്താരി സ്റ്റോക്ക് ഉണ്ടായിരുന്നു, തീർന്നു. ഇനി അത് ഉണങ്ങിയതേ ഇരിപ്പുള്ളൂ, അതുകൊണ്ടാട്ടോ അത് ചേർക്കാത്തത്. ഇതൊന്ന് നല്ലപോലെ മൂത്ത് വഴന്ന് വരണം. എന്നിട്ട് വേണ്ടേ കറിവേപ്പില ഞാനിവിടെ കഴുകി വാരി എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇടണം അതിനകത്തേക്ക്. നെല്ലിക്ക ഞാൻ ഇന്നലെ തന്നെ ഉപ്പും വിനാഗിരിയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് തിളപ്പിച്ച് വെള്ളത്തിലിട്ട് ഒരു ദിവസം വെച്ചിരുന്നേ. പിന്നെ ഇത് പാവയ്ക്ക ഫ്രഷാണ്. ഇതിനകത്ത് ഞാൻ ഉപ്പിട്ട് അരിഞ്ഞിട്ട് ഉപ്പിട്ട് തിരുമ്മി വെച്ചു. അത് പിഴിഞ്ഞ് വെച്ചേക്കുന്ന കേട്ടോ. ഇതിങ്ങനെയാണ് അതിൻ്റെ രീതി. ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് രസമൊന്നും ഇല്ലാന്ന് തോന്നണ്ട. ഇത് ഉപ്പിട്ട് പിഴിഞ്ഞ് വെച്ചോണ്ട് ഇത് കണ്ടോ, വെള്ളമുണ്ട് ഇതിനകത്ത്. ഇത് നെല്ലിക്ക അരിഞ്ഞോണ്ടാട്ടോ എൻ്റെ കൈയെല്ലാം കറുത്തിരിക്കുന്നത്.
ഇത് മുളക് പൊടിയേ കൂട്ടത്തില്ലാത്ത ആളുകളുണ്ടാവുമല്ലോ, ഒത്തിരി എരിവ്. അപ്പം ഇങ്ങനെ വെള്ളയ്ക്ക് അച്ചാർ ചോദിക്കാം. ഇതൊരു നമ്മുടെ UAE-യിലേക്ക്, അത് അബുദാബിയിലാണ് ഇപ്പം ഇതിൻ്റെ ആളുള്ളത്. അപ്പം ഇതെന്നോട് ചോദിച്ചു, അപ്പോൾ ഒരാൾ പോകുന്നുണ്ട്, ഇത് അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് ഏകദേശം ഒന്ന് മൂത്ത് വന്നു കേട്ടോ. ഞാനിതിനകത്തേക്ക് നമ്മുടെ കറിവേപ്പില ആഡ് ചെയ്യുക. നമ്മുടെ ഫ്രഷാണ് കേട്ടോ, നാടൻ കറിവേപ്പില ആ കടയിൽ നിന്ന് മേടിച്ചൊന്നും അല്ല കേട്ടോ. അങ്ങനെ ദേ നല്ലപോലെ വഴന്നു വന്നു കേട്ടോ. ഇതിൻ്റെ പാകമായേ. ചട്ടിയും കാര്യങ്ങളൊന്നും നോക്കരുത് കേട്ടോ, നമ്മൾ പഴയ ആളാണ്, അതുകൊണ്ട് എപ്പോഴും ഇതിനകത്ത് തന്നെ ഓരോന്നൊക്കെ ഉണ്ടാക്കണം. അതുകൊണ്ടാണ് ഈ ചട്ടിക്കൊന്നും വൃത്തിയില്ലാത്തത്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചല്ലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിനകത്തേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇതിനകത്ത് ഈ മഞ്ഞൾപ്പൊടി അല്ലാതെ ഞാൻ വേറെ ഒന്നും ആഡ് ചെയ്യില്ല കേട്ടോ. പിന്നുള്ളത് കായമാണ്. കായമേ പിന്നെ ചേർക്കാറുള്ളൂ, വേറെ ഒന്നും ചേർക്കാറില്ല. ഇതിങ്ങനെ എടുക്കുന്നത് വെള്ളയ്ക്ക് അച്ചാറിടാന്ന് പറയും. ഇച്ചിരി വെള്ളം തോരാൻ വേണ്ടിയിട്ടേ ഞാൻ ഈ പാവയ്ക്ക അതിനകത്ത് ഇട്ടു കേട്ടോ. പാവയ്ക്കകത്ത് ഒരു ഇച്ചിരി വെള്ളമുണ്ടല്ലോ, അതുകൊണ്ട് അതിനകത്തേക്ക് ഇട്ടു. ഇത് രണ്ടും ഉപ്പിട്ട് തിരുമ്മിയോണ്ട് ഞാനിനി ഉപ്പ് നോക്കിയിട്ടേ ഇടുള്ളൂ കേട്ടോ. ഈ ക്യാമറാമാൻ ഇല്ലാത്തതുകൊണ്ടേ തന്നെ ഈ പരിപാടിയെല്ലാം ചെയ്യുന്നത്. ഈ പാവയ്ക്ക ഇങ്ങനെ ഉപ്പിട്ട് തിരുമ്മി വെച്ചാൽ കയ്പുണ്ടാവുമല്ലോ കേട്ടോ. ആയി വരുന്നുള്ളൂ, വെള്ളമുണ്ട്. ഞാനിത് സിമ്മിലാണ് വെച്ചേക്കുന്നത് കണ്ടോ, സിമ്മിലാണ് വെച്ചേക്കുന്നത്. അപ്പം ഏകദേശം ഒന്ന് വെള്ളം പറ്റിയിട്ടുണ്ട്, ഒത്തിരി വെള്ളം പറ്റിക്കുന്നില്ല കേട്ടോ. ഇതിനി ഇതിനകത്തേക്ക് ഞാൻ നമ്മുടെ നെല്ലിക്ക ഇട്ടു.
ഈ പയ്യൻ ഭാര്യയ്ക്ക് ഈ പരിപാടി കാണുന്ന പറഞ്ഞില്ല.
ഇതിനകത്തേക്ക് ഞാനേ കായ ഇടുക കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. ഇതിനെ ഒന്ന് തിരുമ്മി മിക്സ് ചെയ്തിട്ടേ ഒന്ന് പൊത്തി വെക്കട്ടെ. ഒരിച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്.
ഇനി ഇതിനകത്തേക്ക് വിനാഗിരിയും കൂടെ ആഡ് ചെയ്താൽ നമ്മുടെ പരിപാടി തീർന്നു. ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യട്ടെ. ഞാനേ വിനാഗിരി ഒഴിക്കാൻ പോവാം. ഒരു 50 ml വിനാഗിരി ഒഴിച്ച് കാണും കേട്ടോ. അപ്പം ദേ എൻ്റെ അച്ചാറിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചേക്കുന്ന കേട്ടോ. വിനാഗിരിയും ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട്. മിക്സായി കഴിയുമ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യും. തീ ഓഫ് ചെയ്തിട്ട് മൂടി വെക്കുകയുള്ളൂ. മൂടി വെച്ചില്ലെങ്കിൽ നമ്മുടെ കായത്തിൻ്റെ സ്മെല്ലെല്ലാം അങ്ങ് പോവും, ആവി പോകുമ്പോഴേ. അതുകൊണ്ട് ഇതൊന്ന് മൂടി വെക്കും. ഇതിപ്പോൾ നല്ലപോലെ തിളച്ചു. ഞാൻ തീ കൂട്ടി ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചു. ഞാനേ തീ ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പറാണ്. നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഈ വെള്ളമൊന്നും കാണുമല്ലോ കേട്ടോ. ദേ ഓഫ് ചെയ്തു.